പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ principal in charge Shri K V Viswambharan, headmistress Shrimati P Sumathi, Periya Periya സൗഹൃദവേദി ഒരു ആമുഖ ഭാഷണത്തിന്റെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യകത ഇല്ലാത്ത പെരിയയിലെ ഏക പ്രവാസി കൂട്ടായ്മ എന്ന് വളരെ അഭിമാനത്തോടുകൂടി പറയാവുന്ന പെരിയ സൗഹൃദവേദി യു എ ഇ പിന്നിട്ട ഇരുപത്തിരണ്ട് വർഷങ്ങളും ഏറ്റവും പ്രാധാന്യം നൽകിയിരിക്കുന്നത് ജീവ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് എന്നും സൂചിപ്പിക്കുന്ന പോലെ പെരിയ സൗഹൃദവേദിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കൈത്താങ്ങ് കിട്ടാത്ത ഒരു വാർഡ് പോലും ഒരുപക്ഷെ പെരിയ വില്ലേജിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സൗഹൃദവേദിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കൈത്താങ് സൗഹൃദവേദിയുണ്ട് എന്ന് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഒരു വീട്, ഒരുപക്ഷെ ഒരു പ്ര- അങ്ങനെ പെരിയ സൗഹൃദവേദി വർഷം തോറും ഓരോ വീടുകളാണ് ഏറ്റവും അർഹമായ കുടുംബത്തെ കണ്ടെത്തി നൽകുന്നത്. ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ പെരിയ സൗഹൃദവേദിയുടെ ആ വീട് ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം, കൃഷി ആദ്യത്തെ സംഘടന എന്ന് വളരെ അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും. കണ്ടെത്തി അവരെ ആദരിച്ചു വരികയാണ്. കൊറോണയുടെ ഇങ്ങോട്ട് എല്ലാ വർഷവും മികച്ച യുവ ജൈവ കർഷകരെ, നാൽപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ള വളർന്നു വരുന്ന കർഷകരെ ജൈവ കർഷക അവാർഡ് ഇന്ന് ഈ വേദിയിൽ വെച്ച് പെരിയയിലെ പഴയകാല കർഷകനായിരുന്ന
ശ്രീ സി കെ അരവിന്ദാക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചോളാം.
വർഷങ്ങളായി യു എ ഇയിൽ പ്രവർത്തിച്ചു വരുന്ന പെരിയക്കാരുടെ സംഘടനയാണ്. പെരിയയിൽ നിന്നും ഉപജീവനാർത്ഥം യു എ ഇയിൽ എത്തിച്ചേരുകയും അവിടെ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരു കുടക്കീഴിൽ പ്രവർത്തിക്കുകയും പെരിയയിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിറഞ്ഞ സാന്നിധ്യമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മാതൃകാ സംഘടനയായിട്ടാണ് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി പെരിയ സൗഹൃദവേദി പ്രവർത്തിച്ചു വരുന്നത്.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, പെരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ഈ നാട്ടിലെ വിദ്യാലയങ്ങളുടെ കാര്യത്തിൽ, ഈ നാടിന്റെ പൊതുവികസന കാര്യത്തിൽ, ഈ നാടിന്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിനേക്കാൾ കൂടുതൽ ശക്തവും അതിനേക്കാൾ കൂടുതൽ സജീവവുമായി പെരിയ ഗ്രാമത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സംഘടനയായിട്ടാണ് കഴിഞ്ഞ കാലം രണ്ട് പതിറ്റാണ്ടധികമായി ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി കഴിയും. യുടെ കരസ്പർശമില്ലാത്ത ഒരു പ്രവർത്തനവും പെരിയയിൽ നടന്നിട്ടില്ല എന്നുള്ളത് നിസ്തർക്കം പറയാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നേരത്തെ സുരേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പിലാണ് നമ്മുടെ പെരിയ കൂടാനത്ത് താമസിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരിയും കുടുംബശ്രീ പ്രവർത്തകയുമൊക്കെയായ അമിതയുടെ രണ്ട് കിഡ്നികളും പൂർണ്ണമായും തകരാറിലായി അവർ ചികിത്സയിലാണ്. ഏകദേശം നാൽപ്പത്തിനാല് ലക്ഷത്തോളം രൂപയാണ് ആ ചികിത്സയ്ക്ക് ആവശ്യമായി വന്നിട്ടുള്ളത്. ആ ചികിത്സാ ധനസമാഹരണം വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പരിശ്രമത്തിൽ പെരിയ സൗഹൃദവേദിയുടെ വലിയ തോതിലുള്ള ഒരു സംഭാവന നടത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ഈ സംഘടന നടത്തുന്ന സദുദ്യമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കാർഷിക മേഖലയിൽ എന്നുള്ളത്. സാധാരണ ഗൾഫിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഒരു ജൈവ കർഷക അവാർഡ് നൽകുക എന്ന് പറയുന്നത് വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സംഘടനകൾ, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ സാധാരണഗതിയിൽ അവാർഡുകൾ പ്രഖ്യാപിക്കുക ഒരു നല്ല ഇൻവെസ്റ്റർക്കായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു എന്റർപ്രണർക്കായിരിക്കും, ഒരു സംരംഭകൻ അല്ലെങ്കിൽ ഒരു നിക്ഷേപകൻ, അങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് അവാർഡ് നൽകുന്നതിന് പകരം ഈ നാടിന്റെ സംസ്കൃതിയുടെ, ഈ നാടിന്റെ പാരമ്പര്യത്തിന്റെ, ഈ നാടിന്റെ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖലയിലെ ഒരാൾക്ക് അയാളുടെ പ്രവർത്തനത്തെ വിലമതിച്ചുകൊണ്ട് അവാർഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വിദേശ രാജ്യത്ത് അല്ലെങ്കിൽ ഒരു പ്രവാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന സംഘടന ചെയ്യുന്ന അപൂർവത്തിൽ അപൂർവമായിട്ടൊരു വേറിട്ട പ്രവർത്തനമായിട്ട് നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടി കഴിയും. കാരണം നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകരായാലും അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അവർ വിറ്റഴിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കിട്ടുന്ന മാർക്കറ്റ്, അതുപോലെ തന്നെ ഉൽപാദന ചെലവ്, ഇതൊന്നും പരസ്പരം സമീകരിക്കാൻ കഴിയാതെ കർഷകർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് കാർഷിക മേഖല പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു യുവ ജൈവ കർഷക അവാർഡ് ദാനം ഈ സംഘടന കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഏതായാലും ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്ന് ഈ അവാർഡിന് വിധേയനായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നാട്ടുകാരനും ആയ ശ്രീ രതീഷ് കരോടിയെ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ അവാർഡ് ദാനത്തിന് അർഹരായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളാണ്. പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് നേടിക്കൊണ്ട് അത്യുജ്വലമായിട്ട് വിജയം നേടി നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സ്കൂളിലെ അധ്യാപകരുടെ അത്യധ്വാനത്തിന്റെ, രക്ഷിതാക്കളുടെ ആത്മസമർപ്പണത്തിന്റെ ഒക്കെ ഫലമായിട്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഈ അഭിമാനകരമായിട്ടുള്ള വിജയം നേടിയിട്ടുള്ളത്. അവർക്കും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇനിയും നമ്മുടെ വിദ്യാലയത്തിൽ ഏറെ മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. അക്കാദമിക രംഗത്തും ഭൗതിക രംഗത്തും ഒരുപാട് പുരോഗതി നേടിയിട്ടുള്ള ഒരു വിദ്യാലയം എന്ന നിലയിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ അതിന്റെ വിജയ പതാക പാറിച്ചുകൊണ്ടാണ് ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നത്. അപ്പോ ഇനിയും നമുക്ക് ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയട്ടെ. ഇവിടെ വിജയിച്ച എല്ലാ കുട്ടികൾക്കും നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പെരിയ സൗഹൃദ വേദിയുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നാട്ടിലെ നമ്മുടെ പെരിയയിലെ യുവ കർഷകർക്ക് വളരെയധികം ഒരു പ്രചോദനമാണ്. ഈ കാർഷിക മേഖലയിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്നതിനും ഈ മേഖലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന കർഷകരെ അത് നിലനിർത്തുന്നതിനും ഈ അവാർഡ് വലിയൊരു മുതൽക്കൂട്ടാണ്. അത് മുൻ വർഷങ്ങളിൽ ഈ അവാർഡ് നേടിയ കർഷകരെ കുറിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, അവർ ഇന്നും കാർഷിക മേഖലയിൽ സജീവമായി തന്നെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സജീവമായി തന്നെ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം അവാർഡ് ലഭിച്ച ഹരിദാസ്, അതിനു മുൻ വർഷങ്ങളിൽ ലഭിച്ച ഒരു പ്രസന്നകുമാർ, ഇവരൊക്കെ ഇന്ന് ഈ കൃഷിയിൽ സജീവമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട ജീവിത മാർഗം കൃഷി തന്നെ ആണ്. അതുപോലെ ഇത് ഇനിയും കൂടുതൽ യുവാക്കൾക്ക് ഈ മേഖലയിലേക്ക് വരുന്നതിനും അവരെ ആ മേഖലയിൽ നിലനിർത്തുന്നതിനും പ്രചോദനമാണ്. നമ്മുടെ ഈ പ്രവാസി കൂട്ടായ്മ മറ്റ് നമ്മുടെ ജില്ലയിൽ വേറെ ഒരു സ്ഥലത്തും തന്നെ ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നില്ല എന്ന് തന്നെയാണ്. ഇപ്പൊ പ്രവാസികൾ കൂടുതലുള്ള പള്ളിക്കര, ഉദുമ മേഖലയിലൊന്നും ഈ രീതിയിൽ കർഷകർക്ക് വേണ്ടി ഇതുപോലുള്ള ഒരു അനുമോദനമോ ഒരു അവാർഡോ നൽകുന്നില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇത് ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു വൻ പദ്ധതികളോ അല്ലെങ്കിൽ വൻ സംരംഭങ്ങളോ ഇന്ന് നിലവിലില്ല. ചെറിയ തോതിലൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വലിയ തോതിലുള്ള ഒരു സംരംഭവും കാർഷികാധിഷ്ഠിതമായ ഒരു സംരംഭവും നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം. വളരെയധികം അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമായ നമ്മുടെ ഈ ജില്ലയിൽ ഈ പ്രവാസികളുടെ കൂട്ടായ്മ ഒരു നല്ല രീതിയിലുള്ള കാർഷിക അനുബന്ധമായ സംരംഭങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ നമ്മുടെ കർഷകർക്കും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടും. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത് കൂടുതൽ നല്ല വില ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. അവർ കാർഷിക മേഖലയ്ക്ക് നല്ലൊരു പുരോഗതി ഉണ്ടാവാൻ ഇതുപോലുള്ള സംരംഭങ്ങൾ സാധിക്കും. അത് പ്രവാസികൾ ആ രീതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇന്ന് ഇവിടെ അവാർഡിന് അർഹനായിരിക്കുന്ന രതീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മുഴുവൻ സമയം ഒരു കൃഷിക്കാരനാണ്. പാരമ്പര്യമായി കാർഷിക കുടുംബത്തിൽ തന്നെ ജനിച്ച ഒരു യുവാവാണ് അദ്ദേഹം. തൊണ്ണൂറ് സെന്റ് നെൽകൃഷി പാട്ടത്തിനെടുത്ത് ചെയ്യുന്നു. അത് അത് ഈ ഒന്നാം വിള നെൽകൃഷി സീസണിൽ അദ്ദേഹം തൊണ്ണൂറ് സെന്റ് നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ ആ ഒന്നാം വിള നെൽകൃഷി കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് തന്നെ പച്ചക്കറി കൃഷി ചെയ്യും. ഇപ്പോൾ ഒരു മുന്നൂറ്റി അമ്പതോളം വാഴ അദ്ദേഹം കൃഷി ചെയ്യുന്നു. കൂടുതലും ഈ പച്ചക്കറി നെല്ലും ഒക്കെ പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെ ചെയ്യുന്നതാണ്. അതുകൂടാതെ വീട്ടിലെ കുടുംബപരമായിട്ടുള്ള സ്ഥലത്തെ തെങ്ങ്, കവുങ്ങ്, മറ്റ് കൃഷികളൊക്കെ നോക്കി നടത്തുന്നതും ഇദ്ദേഹമാണ്. അതുകൂടാതെ ഇദ്ദേഹം കൃഷിക്കാരുടെ ഒരു സഹായി കൂടിയാണ്. ഇദ്ദേഹം ഒരു അഗ്രികൾച്ചർ ടെക്നീഷ്യനാണ്. നമ്മുടെ മുൻകാലങ്ങളിൽ കൃഷിപ്പണിക്കാരൻ എന്ന് പറയുന്നതിന് പകരം ഇന്ന് ഈ തൊഴിലാളികളെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പേരാണ് അഗ്രികൾച്ചർ ടെക്നീഷ്യൻ. അദ്ദേഹം കൃഷി ജോലികൾ ചെയ്യുന്ന ആളും ഒരു വൈദഗ്ധ്യം നേടിയ തൊഴിലാളി ആയിരിക്കണം. അദ്ദേഹം ആ രീതിയിൽ അദ്ദേഹം ട്രാക്ടർ ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പരിയാരം സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള ഒരു കാർഷിക സേവന കേന്ദ്രത്തിൽ അവിടെ ട്രാക്ടർ ഡ്രൈവറായി മറ്റ് കാർഷിക യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് വൈദഗ്ധ്യം നേടി നേടിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ കൂടി സേവനം, അങ്ങനെ കൃഷി കൃഷിക്കാരുടെ ഒരു സഹായി കൂടിയാണ് ഇദ്ദേഹം. അങ്ങനെ മുഴുവൻ സമയം കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രതീഷ്. അദ്ദേഹത്തിന്
അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, യുവ ജൈവ കർഷകർക്കുള്ള കർഷകനുള്ള അവാർഡ് ദാനവും ഫുള്ള് എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങുമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. കൃഷി അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രദേശത്തുള്ള മാതൃകാപരമായ രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷ യുവ ജൈവ കർഷകനെ കണ്ടെത്തി അനുമ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ യുവ ജ കർഷകരെ കൃഷിയിലേക്ക് ഇറക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള പ്രചോദനങ്ങൾ മാതൃകാപരമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്തി വീട് നിർമ്മിച്ചു കൊടുക്കാനും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ രതീഷിനെ കുറിച്ച് നമ്മുടെ കൃഷി ഓഫീസർ എല്ലാം വിശദമായി സംസാരിച്ചു. രണ്ട് വർഷം മുമ്പേ കാസർഗോഡ് ജില്ലയിലെ രതീഷ് എന്ന പേരുള്ള എല്ലാ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി രതീഷ് ഏക്കർ കണക്കിന് ഈ സ്ഥലത്ത് കൃഷി ചെയ്ത് മാതൃകയായിക്കൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഈ അവാർഡിന് ഏറ്റവും കൂടുതൽ അർഹനായിട്ടുള്ളത് നമ്മുടെ രതീഷ് തന്നെയാണ്.
നടത്തുന്ന കൃഷി അഗ്രികൾച്ചർ ഓഫീസർ ശ്രീ ജയപ്രകാശ് സർ, പെരിയ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, സൗഹൃദവേദി അംഗങ്ങൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയപ്പെട്ട കുട്ടികൾ, ഉപഹാരം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന യുവ ജൈവ കർഷകൻ ശ്രീ രതീഷ്, അതേപോലെ S L C A plus വിജയം നേടിയ കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം.
മെമ്പർമാർ, കൃഷി officer Jayaprakash sir, H M Sundari teacher, പ്രിയപ്പെട്ട ലോക സമാജ മലയാളി സമാജത്തിന് മുൻ ഭാരവാഹി, കേരള സോഷ്യൽ സെന്ററിന്റെ പിന്നെ ഭാരവാഹിയുമായ ശ്രീ പുല്ലൂർ പപ്പൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സ്വാഗതം പറഞ്ഞ സുരേഷ്, മുൻ പ്രസിഡന്റ് തമ്പൻ, അവാർഡ് ഏറ്റുവാങ്ങുന്ന നമ്മുടെ രതീഷ്, മറ്റ് പ്രിയപ്പെട്ട നാട്ടുകാരെ, വേണുട്ടമടക്കമുള്ള എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘടനയാണ് പെരിയ സൗഹൃദവേദി. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷക്കാലം അതിൻ്റെ വളരെ ഒരു വളരെ നിർലോഭമായ നാൾ പെരിയ നാടിന് വേണ്ടി സ്നേഹിക്കും പെരിയക്കാരുടെ സ്നേഹവും വാത്സല്യവും വളരെയധികം ഉള്ള ഒരു സംഘടനയാണ് പെരിയ സൗഹൃദവേദി. അവിടെ കടൽ കടന്ന് ദുബായിൽ മറ്റ് മറ്റ് വിദേശ മറ്റ് ദുബായിൽ യു എയിലെത്തിയ അവരുടെ ഇവിടെ മനസ്സും ശരീരവും ഒപ്പം നാടിനോടൊപ്പമാണ്. എന്തൊരു ആപത്തും പ്രശ്നമോ പ്രശ്നം പിന്നെ പ്രശ്നം വന്നാലും അവരെപ്പോഴും കൂടെ തന്നെ. അതിന് ജാതി നേരത്തെ പറഞ്ഞ ജാതിയോ മതമോ സമുദായമോ ഒന്നും കൂടാതെ അവരെ കരസ്പർശം കിട്ടാത്ത ഒരു മേഖലയും തന്നെ ഇല്ല.
നേരത്തെ പറഞ്ഞ പോലെ അതേമാതിരി തന്നെ പപ്പാട്ട് പുല്ലൂർ പപ്പൻ, അദ്ദേഹം സ്വന്തം മറ്റേ അമ്മാവൻ്റെ ഒരു പി കൃഷ്ണനായർ ലൈബ്രറി ഏകദേശം കഴിഞ്ഞ ആഴ്ച നാലായിരം പുസ്തകം അദ്ദേഹം അദ്ദേഹം നാട്ടുകാർ സഹകരണത്തോടെ ചെയ്തു.
പ്രവർത്തകർ, പെരിയ സാഹൃദവേദി യു എ ഇയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന നമ്മുടെ നാട്ടിലെ വിവിധ തലങ്ങളിൽ ഏതെല്ലാം തലങ്ങളിൽ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ തന്നെ വളരെ വ്യക്തമായി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. കാരുണ്യ പ്രവർത്തനമായി കഴിഞ്ഞാലും ജീവകാരുണ്യ പ്രവർത്തനമായി കഴിഞ്ഞാലും വീട് നിർമ്മാണമായി കഴിഞ്ഞാലും സാംസ്കാരിക രംഗത്തായി കഴിഞ്ഞാലും മറ്റ് വികസന പ്രവർത്തനങ്ങളിലായി കഴിഞ്ഞാലും മിക്ക മേഖലകളിലും കൈവച്ചു പോകുന്ന ഏറ്റവും ശക്തമായ ഒരു സംഘടനയാണ് പെരിയ സൗഹൃദവേദി. പെരിയ സൗഹൃദവേദിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലും കൂടുതൽ കൂടുതൽ പ്രവർത്തനം നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം യുവ ജൈവ കർഷകൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ രതീഷ് കരോടി ഈ അവാർഡ് വിദ്യ അവാർഡ് ഏറ്റവും ഉന്നത മാർക്ക് വാങ്ങി ക്യാഷ് അവാർഡ് വാങ്ങുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, രക്ഷിതാക്കൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. കൂടാതെ മറ്റു പഞ്ചായത്ത് അംഗങ്ങളാരും തന്നെ സംസാരിക്കുന്നില്ല, സമയം വൈകി. അവരുടെ ആശംസകൾ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. പ്രശസ്തി പത്രം കൈമാറുന്നത് ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ ശ്രീ ജയപ്രകാശ് കെ ആണ്. പ്രശസ്തി പത്രം ഞാനിവിടെ വായിക്കാം. നേരത്തുള്ള ക്യാഷ് അവാർഡ് കൃഷി ഓഫീസറാണ് അനന്തു കെ വി നൽകുന്നത്. ഗ്രാമ നൽകുന്നത് അനാമിക എം. അടുത്ത അനുശ്രീ കെ ആണ്. അനുശ്രീ. അഭിചന്തിയാണ്. കുട്ടികളില്ലെങ്കിൽ കുട്ടികളെ രക്ഷിതാക്കളുണ്ടെങ്കിൽ അത് വന്ന് അവാർഡ്. അടുത്തത് അടുത്ത അഹല്യ പി, അഭിജിത്ത് ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ജനറൽ സെക്രട്ടറി നൽകുന്നത് ഈ സ്കൂളിന്റെ അധ്യാപകൻ സതീഷ്
ഒന്ന് പക്ഷേ കുറച്ചുകൂടി കൂടെ
Abhimanyu Satheesh Abhimanyu Satheesh school S M C chairman C Sasidharan ഇവിടെ. അടുത്ത അഭിറാം ബി ആണ്. അഭിറാം ബി അനു മാഷിന്റെ ഇവിടെ. കൽപ്പിത കെ നൽകുന്നത് വലിയ
യെസ്, ഓക്കെ ടീച്ചർ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
സതി ടീച്ചർ ഉണ്ട് ഇവിടെ. Sathi teacher.
Okay okay okay
Higher സെക്കൻഡറിയിലെ Sukumar മാസ്റ്ററാണ്. സുകുമാർ master ക്ഷണിക്കുകയാണ്. മുൻ രക്ഷാധികാരിയും പെരിയയിലെ സൗഹൃദവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് ആഗ്നേയ് ഉദയ
okay, thank you.
M കെയുടെ അവാർഡ് നൽകുന്നത് ശ്രീ ഗോപിനാഥനാണ്. സൗഹൃദവേദിയുടെ ലൈഫ് മെമ്പർ കൂടിയായ ഗോപി. അടുത്തത് ആദിത്യൻ എ കെ ആണ്. Adithyan A K M K കഴിഞ്ഞ് Adinath N V,
Devi Devi
P Chandana P. Award നൽകുന്നത് ശ്രീ രാജീവൻ എ എം. രാജീവൻ നമ്മുടെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ശ്രീ രാധാകൃഷ്ണൻ ശ്രീ ഭാസ്കരൻ കായക്കുളമാണ്. ഭാസ്കരൻ ക്ഷണിക്കുകയാണ്.
Jaya, നിങ്ങളെടുക്കുക ജയ.
പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള ഈ എസ് എൽ സി കിട്ടിയ എല്ലാ പെരിയ സഹൃദവേദി കുടുംബ Jayashankar C V C.
Wait wait wait, ഞാൻ പറഞ്ഞെടുക്കാം, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞിട്ട് എടുക്കും. ഇതാ എല്ലാവരും അതേപോലെ ഒന്നുകൂടി ഒന്നുകൂടി ഇതാ റെഡി. ഓക്കെ.